എന്നെ ചെറുപ്പത്തിൽ മുത്തശ്ശി പഠിപ്പിച്ച ഒരു കീർത്തനമാണ് ഇത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളെക്കുറിച്ചാണ് ഈ കീർത്തനത്തിൽ പറയുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ആ മുതൽ അം വരെയുള്ള സ്വരാക്ഷരങ്ങളിലാണ് ഇതിന്റെ വരികൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ കീർത്തനം ഒന്ന് കേട്ടു നോക്കാം. അമ്പോടു മീനായി വേദങ്ങൾ വേണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേൻ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമര കണ്ണനെ കൈതൊഴുന്നേൻ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മീവരനാഥ കൈതൊഴുന്നേൻ. ഈടെഴും മാനുഷ കേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. ഊക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേൻ. ഒക്കെയൊടുക്കുവാൻ മേലിൽ പിറക്കുന്ന ഖഡ്ഗിയെ തന്നെയും കൈതൊഴുന്നേൻ. ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്നെ കൈതൊഴുന്നേൻ. ഔവഴി നിൻ കഴൽ കാമ്പോടു ചേരുവാൻ ദേവകീ നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിധി കൈതൊഴുന്നേൻ.